Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയിൽ നിന്ന് തുവ്വൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാൻ സംവിധാനമൊരുക്കണമെന്ന് CPIM Thuvvur local സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തറക്കൽ AUP സ്കൂളിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ദേശീയപാതയ്ക്ക് സമീപമുള്ള ഏക റെയിൽവേ സ്റ്റേഷനാണ് തുവ്വൂർ. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഹൈവേയിൽ നിന്ന് ഇവിടേക്ക് പ്രവേശനം ഉണ്ടാകില്ല എന്നാണ് രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ദേശീയപാതയിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് നേരിട്ട് പ്രവേശിക്കാനുള്ള റോഡ് ലഭ്യമാക്കണമെന്ന് CPIM Thuvvur local committee സമ്മേളനം പ്രമേയത്തിലൂടെ ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെട്ടു.
മാർക്സിയ പ്രത്യയശാസ്ത്രവും എല്ലാം അപ്പാടെ പഠിച്ച് കടന്നു വരുന്നവരല്ല ഭൂരിപക്ഷവും. വിവിധ കാരണങ്ങൾ കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആകൃഷ്ടരായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാവുകയും ഘട്ടം ഘട്ടമായി അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചതിന്റെ ഭാഗമായി വിവിധ തലങ്ങളിൽ എത്തപ്പെട്ടിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാവും. പക്ഷെ പാർട്ടിക്കകത്തേക്ക് കടന്നു വരുന്ന സഖാക്കളെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായ വ്യക്തത ഉണ്ടാക്കുക, അവരതിൽ ഏറ്റവും മികച്ചവരാക്കി മാറ്റുക എന്ന ചുമതല അതാത് പാർട്ടി ഘടകങ്ങളുടെ ചുമതലയാണ്.
എൻ കെ ഷബീർ അലി, സി രജനി, കിളിയത്ത് മുഹമ്മദ് എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു. CPIM area secretary B Muhammad Razak, N Kannan, M T Ahmed, M Mohandas, P Suchitra, V Arjun, K P Nijesh, C P Bibin തുടങ്ങിയവർ പ്രസംഗിച്ചു. CPIM Thuvvur local കമ്മിറ്റിയുടെ പുതിയ സെക്രട്ടറിയായി അസീസ് ചാത്തോലിയെ സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Thuvvur.